മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു.
അന്ന് കുടിച്ച കയ്പ് നീര് ഇന്ന് മധുരമാണ്. അവിടെ ഇത് രാജാവാണോ മന്ത്രിയാണോ പ്രജയാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ ദരിദ്രനാണോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഇസ്ലാമിന്റെ സ്തംഭങ്ങളിൽ ഒന്നാണ് ഹജ്ജ്. അനേക ശതം മനുഷ്യർ ആ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ദിനേന എത്രയോ വട്ടം പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പുണ്യ മണൽപ്പരപ്പിലേക്കൊന്ന് കാലെടുത്തു വെക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വിശ്വാസിയും ഉണ്ടായിരിക്കില്ല. അത്രമേൽ പുണ്യസ്മൃതിയാണ് ഓരോ ഇസ്ലാമിക വിശ്വാസിയുടെയും സ്വപ്ന മനോമുകുരത്തിൽ ഹജ്ജ് എന്ന കർമ്മം. ആ മണലാരണ്യത്തിലേക്ക് എത്തുമ്പോൾ ഇസ്ലാമിന്റെ സൗന്ദര്യവും സൗഭാഗ്യവും മാത്രമല്ല, അതിന്റെ ഏറ്റവും മനോഹാരിത സ്വന്തം ജീവിതത്തിലേക്ക് പകർത്താൻ കഴിയുന്ന വിധത്തിലാണ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. കാരണം ദരിദ്രനും ധനികനും രാജാവും പ്രജയും ഉള്ളവനും ഇല്ലാത്തവനും കറുത്തവനും വെളുത്തവനും എല്ലാവരും ഒരുമിച്ച് ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ ദൈവത്തിന്റെ മഹോന്നതിയെ പ്രകീർത്തിച്ചുകൊണ്ട് ആ മണലാരണ്യത്തിൽ ഒന്നിച്ചു കൂടുന്നതിന്റെ ഒരു സൗന്ദര്യം ലോകത്ത് മറ്റൊരു സ്ഥലത്തും നമുക്ക് ദർശിക്കാൻ കഴിയില്ല. തീർച്ചയായും ഓരോ വിശ്വാസിയും ആ പുണ്യകർമ്മത്തിൽ എത്തുന്നതോടുകൂടി ഒരു പുതിയ മനുഷ്യനാവുകയാണ്. ഒരു പുതിയ യുഗപ്പിറവി പോലെ നമ്മുടെ അകത്തുള്ളതിനെയൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി നമുക്ക് നമ്മെ തന്നെ ഒന്ന് പുതുക്കി പണിത് ഒരു പുതിയ മനുഷ്യനായി തീരുന്ന ഒരു വലിയ കർമ്മവിശുദ്ധിയുടെ പേരുകൂടിയാണ് ഹജ്ജ് എന്നത്. നിരവധി ഹൃദയസ്പർശിയായ പാട്ടുകൾ നമ്മെ തൊട്ടുരുമി പോയിട്ടുണ്ട്, അല്ലേ മുസ്തഫ?
അതെ.
തീർച്ചയായും അത്തരമൊരു പാട്ടിലൂടെ നമുക്ക് അതിന്റെ ഒരു ആത്മീയമായ പരിപ്രേക്ഷ്യത്തിലേക്ക് എത്താം. രണ്ട് പ്രഗത്ഭരായ പാട്ടുകാർ നമ്മോടൊപ്പമുണ്ട്. അവർ നമ്മുടെ ഹജ്ജിന്റെ പുണ്യസ്മൃതിയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന പാട്ടിന്റെ രണ്ടുവരി മൂളും.
ഉടനെ കഴുത്തിന്റെ തറുക്കുബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്കു ബാപ്പാ. ഉടനെ കഴുത്തിന്റെ തറുക്കുബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്കു ബാപ്പാ. ആറ്റക്കനി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെൻ്റെ മനസ്സിലിപ്പോൾ.
Baiz Media-യുടെ തിരുമുറ്റത്തിരുന്നു കൊണ്ട് ബലിപെരുന്നാളിനെ കുറിച്ചുള്ള ഓർമ്മ ഏതൊരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളവും ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്നതാണ് എന്ന് നമുക്കറിയാം. പണ്ട് കാലങ്ങളിൽ ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലത്ത് ഈ മണലാരണ്യത്തിൽ ജീവിക്കുന്ന മനുഷ്യരും അല്ലെങ്കിൽ പ്രവാസികളും മലയാളികളും ഒന്ന് ആ പുണ്യ നഗരിയിൽ ചെന്നൊന്ന് ഹജ്ജ് ചെയ്യാൻ മോഹിച്ചിരുന്നൊരു കാലമുണ്ട്. ഇന്നത് കുറേ കൂടെ സൗകര്യപ്രദമായിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇതിനൊന്നും സാധിക്കാതെ പോയ ഒരു കാലമുണ്ട്. ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും ഒക്കെ കാലത്ത് നല്ല ഭക്ഷണം കിട്ടുക ഒരുപക്ഷെ രണ്ട് പെരുന്നാളിനായിരിക്കും.
പെരുന്നാൾ. അതെ അതെ.
അപ്പോൾ ഉമ്മ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് എല്ലാ വീടുകളിലും അടുപ്പ് അന്ന് കായും, അന്ന് അടുപ്പ് കത്തും, നമുക്ക് വയറ് നിറച്ച് കഴിക്കാം, നമുക്കൊരു പുതു വസ്ത്രമണിയാം.
അന്ന് അന്ന് കായും.
പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഓർമ്മകളിൽ നിന്ന് എപ്പോഴും തളം കെട്ടി നിൽക്കുന്ന ഒരു വേദനയാണ്. കാരണം ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം നാടിനോടൊപ്പം ഒന്നും ചേർന്ന് നിൽക്കാനും കഴിയാതെ പോയ എത്രയോ മനുഷ്യരുടെ നൊമ്പരങ്ങൾ ഈ പ്രവാസ മണ്ണിൻ്റെ മണലിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്.
അത് ഒരുപാട് ഗാനങ്ങളായി നമുക്ക് കേൾക്കാറുണ്ട്.
ഒരുപാട് പാട്ടുകളായിട്ട് ഉണ്ട്. കാരണം ഒന്ന് സിനിമയിലാണെങ്കിലും നാടകത്തിലാണെങ്കിലും മാപ്പിളപ്പാട്ടിലാണെങ്കിലും ആൽബത്തിലാണെങ്കിലും ഒക്കെ ഹജ്ജുമായി ബന്ധപ്പെട്ട അനേകം പാട്ടുകളുണ്ട്.
ആൽബങ്ങൾ ആൽബങ്ങൾ.
തണലായി തുണയായി സംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം.
സംസം കിണറിന്നും അണ പൊട്ടി നിൽക്കുന്നു തണലായി തുണയായി സംസം കിണറിന്നും അണ കെട്ടി നിൽക്കുന്നു
തണലായി തുണയായി സംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം.
കാലപ്പഴക്കത്താൽ
കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കൊലികൾ? ഖുർആന്റെ കുളിരിടും വാക്യങ്ങളെന്നുടെ കരളിലെ കറകൾ കഴുകിടുന്നു. ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം, സഫാ മർവാമലയുടെ ചോട്ടിൽ സാഫല്യം തേടി കൂടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം.
ഹജ്ജിനെക്കുറിച്ചുള്ള ഓർമ്മയുടെ ഈ തെളിമയുള്ള ഈ കാര്യത്തിൽ പാട്ടിനെ കൊണ്ടുവന്നത്, നാലുവരി പാട്ടിൽ നമ്മൾ 4 മണിക്കൂർ പറയുന്നത് ഫലിപ്പിക്കാനും കഴിയും. അതുകൊണ്ടാണ് സഫാമറവയെക്കുറിച്ചും തെളിനീരിനെക്കുറിച്ചും സംസമിനെക്കുറിച്ചും മണലാരണ്യത്തെക്കുറിച്ചും അതിൻ്റെ ഏറ്റവും വിശുദ്ധമായ തെളിച്ചമുള്ള അതിൻ്റെ ചരിത്രാംശങ്ങളിലേക്കും ഒരു പാട്ടിലൂടെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഓർമ്മകളിൽ സന്നിവേശിപ്പിക്കാൻ കഴിയും. തീർച്ചയായും അത്തരം അല്ലേ ലോകത്താകമാനമുള്ള മനുഷ്യർ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് ആ അർത്ഥത്തിൽ ഏറ്റവും ഒരു പുണ്യകർമ്മമാണ്. ലോകത്തിന് വലിയ പാഠവും പാഠപുസ്തകവുമായി കൊണ്ട് എല്ലാ മാനവികതയെയും മനുഷ്യസ്നേഹത്തെയും അതിൻ്റെ ഉദാത്തതയെ പ്രകാശിപ്പിക്കുന്ന ഏറ്റവും ഹൃദയഹാരിയായ ഒരു ചടങ്ങാണ് യഥാർത്ഥത്തിൽ ഹജ്ജ്. മനുഷ്യനും മനുഷ്യനും സ്നേഹിക്കുന്ന അനിർവചനീയമായ അനുഭൂതിയെ ഒരു വേലിക്കെട്ടും മതിൽക്കെട്ടുമില്ലാതെ ഒരുമിപ്പിക്കുന്ന ഏറ്റവും ഹൃദയഹാരിയായ ഒരു ചടങ്ങ്. ആ ചടങ്ങിൽ ഹജ്ജ് കർമ്മം ചെയ്ത് വരുന്ന ഒരാൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അവനെ തന്നെ പുതുക്കുകയും അവൻ്റെ കാലത്തെ തന്നെ പുതുക്കുകയും ചെയ്തിട്ടാണ് തിരിച്ചു വരുന്നത്. അവൻ്റെ അകത്തപ്പോൾ പകയുടെയും വിദ്വേഷത്തിൻ്റെയും ഒന്നും വലിയ കാർമേഘങ്ങളൊന്നുമില്ല.
ഇല്ല,
നമ്മുടെ ഓർമ്മകളിലേക്കുള്ള ഒരു തിരിച്ചു നടത്തമാണ് ബലിപെരുന്നാൾ എന്ന് പറയുന്നത്. ഏതൊരു പുതുവസ്ത്രവും വാങ്ങി നമ്മുടെ വീടിൻ്റെ കട്ടിലപ്പടി കടന്നു വരുന്ന ബാപ്പയെ നമ്മളിപ്പോൾ ഓർക്കുന്നു വരുന്നു.
ഓർമ്മയിലേക്ക് വരുന്നുണ്ട്.
മൈലാഞ്ചിയിട്ട് നേരം വെളുപ്പിക്കുന്ന നമ്മുടെ പെങ്ങന്മാരെ നമ്മൾ ഓർക്കുന്നു.
ഓർമ്മ വരുന്നു. അതെ അതെ.
മൈലാഞ്ചി ചെടിയും തെരഞ്ഞു നടക്കുന്ന നമ്മുടെ അനുജത്തിമാരെ നമ്മളിപ്പോൾ ഓർക്കുന്നു.
മാസം കണ്ടോ എന്ന് ഓർക്കുന്ന,
അതിൻ്റെ ഒരു ആകുലതയുണ്ട്, വ്യാകുലതയുണ്ട്, അതിൻ്റെ ഒരു ആകാംക്ഷയുണ്ട് മാസം കാണാൻ വേണ്ടിയിട്ട്.
അതെ അതെ, കാത്തിരിക്കുന്നുണ്ട്.
ഇന്നത്തെ പോലെ എല്ലാ സൗകര്യങ്ങളും ഇല്ലാത്ത കാലത്ത് പുറത്ത് മുറ്റത്തിരുന്ന് ഈ നക്ഷത്രത്തെ കാത്തിരുന്നൊരു കാലവും കൂടിയുണ്ട്, കാത്തിരിക്കുന്ന ഒരു കാലം കൂടിയുണ്ട്.
ഒരു ആകാശവാണിയെ കാത്തിരിക്കുന്ന നിമിഷങ്ങൾ,
അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ബലിപെരുന്നാൾ ഓർമ്മയിലെ ഏറ്റവും തിളക്കവും തെളിച്ചവുമുള്ള ഒരു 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 നക്ഷത്രമാണ്
അനുഭവം. വലിയ പെരുന്നാളെന്ന് പറയും, വലിയ പെരുന്നാളും എന്ന്
എന്ന് രണ്ടും പറയും. രണ്ടും ഒന്ന് ചെറിയ പെരുന്നാളും ഒന്ന് വലിയ പെരുന്നാളുമാണ്. പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും?
അല്ല, ഇതിനൊരു വലിപ്പമുണ്ട്. മറ്റത് 30 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷമുള്ളതും മറ്റതിനൊരു മാനവിക തലമുണ്ട് ഈ ബലിപെരുന്നാളിന്.
വലിയ പെരുന്നാൾ.
അതിൻ്റെ അകത്ത് ശാസ്ത്രമുണ്ട്, മാനവികതയുണ്ട്, ചരിത്രമുണ്ട്, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ആത്മീയ പരിപ്രേക്ഷ്യമുണ്ട്.
ചരിത്രമുണ്ട്.
മറ്റത് ചെറുത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈ 30 ദിനരാത്രങ്ങളുടെ അത് ഒരു കൃത്യമായി ഒരു പൂർണ്ണ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട അവനവൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് മാത്രമാണ്.
എന്നാലും ബഷീർ സാഹിബിന് ഈ വലിയ പെരുന്നാളിനെ സംബന്ധിച്ചുള്ള പഴയ ഏതെങ്കിലും നല്ല ഓർമ്മകൾ ഏതെങ്കിലും ഉണ്ടോ?
അല്ല, എൻ്റെ ദാരിദ്ര്യം തന്നെയാണ്.
അതെ
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും നല്ല ഓർമ്മ അവൻ അനുഭവിച്ച ദാരിദ്ര്യമായിരിക്കും. അന്ന് കുടിച്ച കണ്ണീര്, അന്ന് കുടിച്ച കയ്പ് നീര് ഇന്ന് മധുരമാണ്.
മധുരമാണ്, ഓർക്കുമ്പോൾ മധുരം.
ഓർക്കുമ്പോൾ മധുരം അന്നത്തെ ദാരിദ്ര്യമാണ്, അന്നത്തെ കയ്പാണ്. കാരണം അന്നൊരു പുതിയ കുപ്പായം ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പെരുന്നാൾ വരെ കാത്തിരിക്കണം.
അതെ, തീർച്ചയായും.
എനിക്ക് എൻ്റെയൊക്കെ ഇതിൽ ഒരു പെരുന്നാൾ കുപ്പായം തുന്നി കിട്ടാൻ വേണ്ടിയിട്ട് ടൈലർ ഷോപ്പിൽ നേരം വെളുക്കുന്നവർ അന്ന് രാത്രി മുഴുവനായിട്ട് അവിടെയൊക്കെ ഇരുന്ന ഓർമ്മ ഇപ്പോഴും ഉണ്ട്.
അതെ,
പിന്നെ 10-36 വർഷമായിട്ട് ഈ മണ്ണിലായതുകൊണ്ട് പെരുന്നാളൊന്നും അങ്ങനെ നാട്ടിൽ ഉമ്മിൻ്റെ കൂടെയും ഒന്നും കൂടാൻ
തീർച്ചയായും.
കുറേ പെരുന്നാളുകൾ പ്രവാസ ലോകം
പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോഴും കണ്ണ് നിറയുന്നത് ഉമ്മ ഉണ്ടാക്കുന്ന ചില സാധനങ്ങളുണ്ട് പെരുന്നാളിന്.
പ്രത്യേകമായിട്ട്
ഞങ്ങളൊക്കെ നാട്ടിലതിന് പിന്നെ കറി ആണ്, അത് പിടിക്കറി എന്നൊക്കെ പറയും.
കറിയ, പിടിക്കറി, പിടിക്കറി.
എന്ന് പറഞ്ഞാൽ
ഇപ്പം നമ്മളെ കേൾക്കുന്ന അത് അരി ഇങ്ങനെ ഉരുട്ടിയിട്ട് അതിൽ പാലും പഴമൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനമുണ്ട്.
അരി ഉരുട്ടിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട്
അതിന് വാഴക്ക എന്നൊക്കെയാണ് മലപ്പുറത്ത് എനിക്ക് തോന്നുന്നത്.
പെരുന്നാളിന് സ്പെഷ്യലാണത്.
പെരുന്നാളിന് മാത്രം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
അതെ, വാഴക്ക. ഓക്കെ, നിങ്ങൾ പറഞ്ഞത് മലപ്പുറത്ത് അതിന് പറയാം.
അതെ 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 അതെ. അതിന് കറി എന്നൊക്കെ ഞങ്ങൾ പയ്യോളിക്കാർ പറയാം.
കറി പറയും, കറി എന്ന് പറയും.
അവിടെ എന്താ പറയുക? തൃശ്ശൂർ വേറെ പിടി പിടി എന്ന്
പിടി.
ശരി, പിടി പിടി, അതന്നെ പിടി, പിടിക്കറി.
പറയും. അതെ അതെ അതെ,
പെരുന്നാളിന് ഏറ്റവും സന്തോഷം ഉണ്ടായത് പെരുന്നാളിൻ്റെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ കുടുംബങ്ങളിലേക്കൊരു സഞ്ചാരമുണ്ട്, ഒരു
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതെ,
യാത്രയുണ്ട്.
അതാണ് ഇതിൻ്റെ ഒരു മാനവികത എന്ന് പറയുന്നത്.
അതിൻ്റെ ഒരു ഹൈലൈറ്റ്
അതാണ് വിദ്വേഷങ്ങളൊന്നും ഇല്ലാതെ സ്നേഹാടുപ്പങ്ങൾക്ക് അരികിലേക്ക് നമ്മൾ ഒന്ന് പോവും, വിളക്ക് ചേർക്കുന്നൊരു ദിവസം കൂടിയാണ്.
വീടുകൾ വിളക്കി ചേർക്കുന്ന ഒരു ദിവസം
മറ്റൊന്ന്, ഒരു ഒരു ചരിത്രത്തിൻ്റെ ആകാശം അപ്പുറത്ത് നിവർന്ന് കിടക്കുന്നു. അനേകായിരം മനുഷ്യർ ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ ഒന്നിച്ച് അണിയണിയായിട്ട് പിന്നെ ആ മരുഭൂമിയിലൂടെ പിന്നെ പാപമോചനത്തിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഹൃദയം നുറുങ്ങിയിട്ടുള്ള കരച്ചിലോടെ പ്രാർത്ഥനയോടെ പോകുന്നൊരു അനുഭവം ഉണ്ടല്ലോ.
ഒരുപാട്. അവിടെ അറഫ സംഗമൊക്കെ അവിടെ
വലിയ അറഫ സംഗമം അതാണ്. ഒറ്റ ദിവസത്തെ, ഞാൻ എൻ്റെ ഒരു പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്, ഒറ്റ ദിന നഗരമാണ്. ഒരു ദിവസത്തെ നഗരം, ഒരു ദിവസത്തിൽ ലക്ഷക്കണക്കിന് മനുഷ്യരായ മനുഷ്യർ മുഴുക്കെ ഒന്നിച്ച്
ഒന്നിച്ച് നിൽക്കുന്ന
നിൽക്കുന്നൊരു സ്ഥലം, ഒരു സ്ഥലം, ഏക സ്ഥലം.
നിൽക്കുന്ന ലോകത്തെ ഏക സ്ഥലം ഒരു ദിന നഗരം എന്നാണ് ഞാൻ അതിൻ്റെ തലക്കെട്ട് കൊടുത്തത്. ഒരു ദിനത്തിൽ മാത്രം അവിടെ ആശുപത്രി ഉണ്ടാവുന്നു. വലിയ
സേവനങ്ങൾക്കായിട്ട്
എങ്ങനെയാണ് ലക്ഷക്കണക്കിന് മനുഷ്യർ ഒന്നിച്ച് അല്ലേ, ഒരു പിന്നെ വകതിരിവുമില്ലാതെ ഒരു വിഭാഗീയതയുമില്ലാതെ അള്ളാഹുവിൻ്റെ വെളിച്ചത്തിൻ്റെ കീഴെ നിന്നുകൊണ്ട് ഈ ജന്മത്തിൽ ചെയ്തു പോയ സങ്കടങ്ങളെ മുഴുക്കെ വിളിച്ചു പറയുന്ന വലിയ മാനവികതയാണ് യഥാർത്ഥത്തിൽ ഈ ഈ ഈ ഈ വസ്ത്രമുണ്ടല്ലോ, യൂണിഫോം എന്ന് പറയുന്നത്.
സംഗമി
അവിടെ ഇത് രാജാവാണോ മന്ത്രിയാണോ പ്രജയാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ ദരിദ്രനാണോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല,
ഇല്ല,
ആണോ പെണ്ണോ എന്ന് വരെ
ഒന്നും മനസ്സിലാവില്ല. അത് ആ അർത്ഥത്തിലാണ് അതിനെ കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഒരു മാനവിക പരിപ്രേക്ഷ്യമുണ്ട് ഇതിനകത്ത്.
പക്ഷെ നമുക്ക് ഈ അതിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഒരിക്കലും എരഞ്ഞോളി മൂസക്കാനെ മറക്കാൻ പറ്റില്ല.
തീർച്ചയായും മൂസക്ക് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
പാട്ട് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അതെ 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 അതെ.
എനിക്ക് നന്നായിട്ട് ഓർമ്മ ഉണ്ടാവും.
അതെ അതെ അതെ.
16.
കവിതാ പാരമ്പര്യത്തിൽ നോക്കുമ്പോൾ അനേകം കവിതകൾ, ഇമ്രുൽ ഖൈസിൻ്റെയൊക്കെ കവിത മനോഹരമാണ്. ഹജ്ജിൻ്റെ ആ മണ്ണിനെ കുറിച്ചുള്ള കാനേഷിൻ്റെ മനോഹരമായ കുറേ
അതെ അതെ,
അതെ അതെ.
പാട്ടുകളുണ്ട്, പൂവച്ചൽ ഖാദർഖാൻ്റെയും ഒക്കെ മനോഹരമായ പാട്ടുകളുണ്ട്.
തീർച്ചയായും.
നമുക്ക് രണ്ടുപേര് എരഞ്ഞോളി മൂസക്കാനെ ഒന്ന് ഓർത്ത് നോക്കാം.
മൂസക്കാൻ്റെ രണ്ട് പരിപാടി.
ആകാശഭൂമി കദീപതിയായ അല്ലാഹുവിൻ്റെ കുതിരത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ.
ആകാശഭൂമി കഥീപതിയായ അല്ലാഹുവിൻ്റെ കുതിരത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊൻ മോനെ അറുക്കാൻ.
അല്ലാഹുവിൻ്റെ കുതിരത്തിനാലെ ഇബ്രാഹിമെന്ന ഒരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ.
വല്ലാത്ത ഹൃദയത്തെ തൊടുന്ന, ഒരുപക്ഷെ ദൈവത്തിൻ്റെ ഒരു കൽപ്പനയെ ആറ്റുനോറ്റ് പ്രാർത്ഥനാ നിമഗ്നതയുടെ ഒരു അറ്റത്ത് നിന്ന് കിട്ടുന്ന ഒരു മകനാണ്.
അതെ അതെ.
അത് ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ
അവസാന കാലത്താണ് ഒരു തുള്ളി വെള്ളം അവസാനത്തിൽ തിരയേണ്ടുന്ന മകനെ അറുക്കാൻ ദൈവത്തിൻ്റെ ഒരു കൽപ്പന വരുന്നു, ആജ്ഞ വരുന്നു, കൽപ്പന വരുന്നു.
ആജ്ഞയാണ്, തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത്.
അത് ഒരു സെക്കൻഡ് പോലും മറുത്തൊന്ന് ചിന്തിക്കാൻ സമയം കിട്ടിയില്ല. ആ ആജ്ഞ നിറവേറ്റുകയാണ് യഥാർത്ഥത്തിലെ പിതാവ്. ഇതാണ് വിശ്വാസത്തിൻ്റെ ഒരു ദൃഢത എന്ന് പറയുന്നത്. ഈ ഭൂമിയിലുള്ള എന്തിനേക്കാളും വലുതാണ് എനിക്കെൻ്റെ ദൈവത്തോടുള്ള കടപ്പാടെന്നും ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിക്കുന്ന ഏറ്റവും അനുസരണശീലമുള്ള ഒരാളാണ് ഞാനെന്നും ലോകത്തിന് ജനിക്കുന്ന അനേക ശതം മനുഷ്യരോടും പറയുന്നതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഇസ്മായിൽ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും അല്ലേ
അതിന് ഈ അനുസരണക്ക് ദൈവം കൊടുത്തൊരു മറുപടി ഒരു ബലി മൃഗത്തിലേക്ക് അതിനെ മാറ്റുകയും അതിനെ ഓർക്കാൻ വേണ്ടി ഓർമ്മകളായി
മൃഗത്തിലേക്ക്. അതുകൊണ്ടാണ് അതെ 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 ഇപ്പോഴും ബലി നൽകപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ലോകത്താകമാനം മനുഷ്യര് രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ ബലിയറുക്കപ്പെടുമ്പോൾ ഈ ബലി
ആ.
അത്
മാനവികമായ ദൈവിക മാർഗത്തിന് അടിമപ്പെട്ട ഒരു മനുഷ്യൻ്റെ ബലിയായിട്ട് തന്നെ ഈ ബലി യഥാർത്ഥത്തിൽ ഒരു വെളിച്ചവും തെളിച്ചവുമായിട്ട് വിശുദ്ധമായ ബലിയായിട്ട് നിൽക്കുന്നുമുണ്ട്.
ഒരു ആരാധനാക്രമമായിട്ട്. ബഷീർക്ക്, നമ്മൾ പഴയ കാലത്തെ ഹജ്ജ് യാത്രകൾ, ഇന്നിപ്പോൾ സംവിധാനങ്ങളും സൗകര്യങ്ങളും കൂടിയൊരു കാലത്ത് ഹജ്ജ് യാത്രകൾ അത്രമേൽ ദുഷ്കരമൊന്നുമല്ല. പണ്ട് യാത്ര പോവുക പറഞ്ഞാൽ അതൊരു ജീവിതത്തിൻ്റെ ഒരു അവസാനം വരും. പായക്കപ്പലിൽ ദിശ അറിയില്ല, കടൽ ക്ഷോഭങ്ങൾ, ഇങ്ങനെയൊക്കെ പോയിട്ട് തിരിച്ചു വരവ് പ്രതീക്ഷയില്ലാതെ എല്ലാം തിരിച്ചു
അതെ അതെ. അത് യഥാർത്ഥത്തിലൊരു ബലിയാണ്. കാരണം തിരിച്ചു വരില്ല എന്നതാണ്. ദൈവിക മാർഗത്തിലേക്ക് പോവുകയും, കാരണം അന്ന് കൊള്ളക്കാരുണ്ട്, വഴിയിൽ മുഴുക്ക കൊള്ളക്കാരാണ്.
പോകുന്നവരും
അയക്കുന്നവരും, അതെ അതെ, പോകുന്നവരും അയക്കുന്നവരും യഥാർത്ഥത്തിൽ ഒരു ഹജ്ജ് ചെയ്യുന്ന ഒരാളെ യാത്ര അയക്കുന്നത് മരണത്തിലേക്ക് കൂടിയാണ്, ദൈവത്തിലേക്ക് പൂർണ്ണാർത്ഥത്തിൽ പിന്നെ സമർപ്പണ മനോഭാവത്തോടെയാണ് ഹജ്ജിന് പോകുന്നത്.
അപ്പൊ ഈ ഒരു പെരുന്നാൾ ഓർമ്മകളിൽ നമുക്ക് പറയാനുള്ളതും ഒക്കെ ഇതൊക്കെ തന്നെയാണ്. നല്ല മനുഷ്യരാവുക,
നല്ല മനുഷ്യരാവുക, ഒപ്പം നിങ്ങളിൽ ഓർമ്മ പറ്റാതെ നിൽക്കുക എന്നതാണ്. എല്ലാ മനുഷ്യരുടെയും ഓർമ്മയിൽ ഇതൊക്കെ ഉണ്ടാവണം. ഓർമ്മയാണ് ഏറ്റവും നല്ല മധുരവും മരുന്നും. വന്ന വഴിത്താരയിൽ മുഴുക്കെ അത് ചിലപ്പോൾ കണ്ണീരാവാം. ആ കണ്ണീരും അന്ന് നമ്മളുടെ കണ്ണുനീര് ഇന്ന് നമുക്ക് ആനന്ദമാണ്.
ഇന്നത് നല്ല മധുരമുള്ള ഓർമ്മകൾ,
ആനന്ദബാഷ്പം എന്ന് സാഹിത്യത്തിൽ പറയില്ലേ, അത് ആനന്ദബാഷ്പമാണ്. അന്ന് നമ്മൾ സഹിച്ച വിശപ്പ് ഇന്ന് വയറ് നിറച്ചുണ്ണുമ്പോഴും ആ വിശപ്പിൻ്റെ മധുരം നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
ഒരു
മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു.
നിന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു, മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാരഭൂവി കണ്ടു, അറിവിൻ്റെ കേദാരഭൂവി കണ്ടു.
മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാരഭൂവി കണ്ടു. അറിവിൻ്റെ കേദാരഭൂവി കണ്ടു.
എല്ലാവർക്കും ബേസ് മീഡിയയുടെ ബലിപെരുന്നാൾ ആശംസകൾ.
ഒത്തിരി ഓർമ്മകളുള്ള ത്യാഗവും അതേപോലെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ വലിയ സമർപ്പണവുമൊക്കെയുള്ള ഈ ബലിപെരുന്നാളിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ബേസ് മീഡിയയുടെ ബലിപെരുന്നാൾ ആശംസകൾ.
എല്ലാവർക്കും ഇവിടെ പാടിയും പറഞ്ഞ പോലെ ഇനിയുള്ള ദിവസങ്ങളൊക്കെ കൂടുതൽ സന്തോഷത്തിൻ്റെ വലിയ പെരുന്നാളുകളായിട്ട് മാറട്ടെ.
മക്കത്ത് പോണോരേ ഞങ്ങളെ കൊണ്ടുപോകണേ, മക്കത്ത് പോണോരേ ഞങ്ങളെ കൊണ്ടുപോകണേ.